ആ മുത്തിയിലുള്ള
ഇത് ഏതാണ്? ഉറപ്പാത്തിക്കാരനാ. എന്തുവാ എവിടെ?
ജോർജ് സാറാണ് സെക്രട്ടറി രൂപതയിൽ
ഇതാര്? ഇവിടേക്ക് പോയപ്പോഴത്തേക്ക് ആള് മാറിപ്പോയി.
പ്രൊമോട്ടറാണ് സാറ്, പ്രൊമോട്ടർ.
ഇത് ആണോ? എവിടെ ഏത് ഇടവകയായിരുന്നു?
വെൺമണി
വെൺമണി. വെൺമണി.
ക്രിസ്ത്യൻ കോർഡിനേറ്ററാണ് മാനന്തവാടി മേഖലയുടെ.
സിസ്റ്ററാണോ അതിൻ്റെ കോർഡിനേറ്റർ? ആണോ? മാനന്തവാടി സിസ്റ്റർ ചെതലയം മഠത്തിലാണോ?
സിസ്റ്റർ DS Chathalayam
ആണോ? ഞാൻ അവിടുത്തെ ഒരു പഴയ ചാപ്ലൈനാ ഞാൻ.
പഴൂരാണ്, പഴൂർ
സിസ്റ്റർ FM ആണോ? ആ, ജോൺ the Baptist. Sister എന്തോ നമ്മുടെ
സിസ്റ്റർ കൽപ്പറ്റയിലെ
ആണോ? കൽപ്പറ്റ Sister ശരിയല്ല.
കോർഡിനേറ്ററാണ്. Sister Cheeral FMM.
ഈ സിസ്റ്ററിനെ അറിയത്തില്ല.
Sister Kannur
കണ്ണൂരാണോ? ചെറുപുഴ, Bathery.
sister Muthireri സിസ്റ്ററാണ് രൂപതയിലെ നമ്മുടെ കോർഡിനേറ്ററാണ് Maria sister.
ഓ sister എവിടാ? ആണോ?
Teacher
ധാരാതാവാ അല്ലേ? അതിനെ അറിയുമോ? ആവോ?
കൽപ്പറ്റ മേഖലയുടെ ഇതായിട്ടുള്ള. ഇത് നമ്മുടെ എടക്കര ഇടവ എന്നുള്ള ശാന്തി ടീച്ചർ, എടക്കര ഇടവ എന്നുള്ളതാണ്.
ഇതൊരു പുതിയ മുഖമാണോ? എടക്കരയാ.
ആറ്റുവാരത്ത് മത്തായി സാറിൻ്റെ മരുമകളാണ്.
ആ ആ ഇത് ഈ ആളിനെ അറിയത്തില്ലല്ലോ.
റോയ് സാറ് ഇവിടെ സ്ഥിരം ആളാണ്. അവിടുത്തെ പ്രൊമോട്ടറാണ്.
തന്നെയാണോ?
ഇനി ഒരാൾ, രണ്ടുപേരാണ്. സാറ് നമ്മുടെ ഉപ്പട്ടി മേഖല, നമ്മുടെ നീലഗിരി മേഖല, പാട്ടവയൽ ഇടവക,
ഏ പാട്ടവയലിടവകയാണോ? ആ ആ ആ
നീലഗിരി മേഖല പ്രൊമോട്ടറാണ്.
ഇതൊരു പുതിയ മുഖമാണെന്ന് തോന്നുന്നു.
സാറ് മാമാങ്കര ഇടവക സാറാണ്.
മാമാങ്കര. ആ ആ അത് ശരി. ശരി. നമ്മുടെ മാമാങ്കര സ്കൂളിലാണോ?
അല്ല, ഞാൻ പള്ളിക്കുത്ത്, മുട്ടിക്കട പള്ളിക്കുത്ത് ഗവൺമെന്റിലാണ്.
ആ, ഓക്കെ ഓക്കെ. എന്താ സിസ്റ്റർ ഇത്? അത് നോക്കണോ?
അതെ.
ഓ, അതിനെയും പൂട്ടി വെച്ചേക്കുവാ. ആ സിസ്റ്റേഴ്സാണ്. അപ്പോൾ നിങ്ങൾ താമസിച്ചു പോയാലോ വരുമോന്ന്, താമസിച്ചു പോയാൽ എന്ത് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടിയിരിക്കുമായിരുന്നു. അതായത് ആദ്യമായിട്ടാണ് ക്രിസ്മസ് അച്ഛൻ സമയത്ത് വരുന്നത് അല്ലേ? അപ്പം എല്ലാവരെയും കണ്ടതിൽ സന്തോഷം. അപ്പം നമ്മുടെ വിശ്വാസ പരിശീലനവുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ നിങ്ങൾ നിൽക്കുക. അപ്പോൾ ഇത് നമ്മൾ സൺഡേ സ്കൂളെന്ന് പറയും, വിശ്വാസ പരിശീലകരെന്ന് പറയും, കാറ്റക്കിസം എന്ന് പറയും, കാറ്റക്കിസ്റ്റ് എന്ന് പറയും. വാസ്തവത്തിൽ ഇത് കർത്താവ് പറഞ്ഞത് തുടർന്ന് പഠിപ്പിക്കുക, ഇതാണ് അതിൻ്റെ യഥാർത്ഥത്തിലെ അതിൻ്റെ ഒരു മർമ്മം. കർത്താവ് പറഞ്ഞത് നമ്മൾ ഏറ്റുപറയുന്നു.
കർത്താവിനെക്കുറിച്ച് കർത്താവിൻ്റെ അടുത്ത് നിന്ന് കണ്ട് പരിചയപ്പെട്ട് ഉറപ്പിച്ചവർ നമ്മളോട് പറഞ്ഞത് നമ്മൾ ഏറ്റുപറയുന്നു. ഇതാണ് വിശ്വാസ പരിശീലനം. പുതുതായി നമ്മൾ വിശ്വാസം പ്രത്യേകിച്ചൊരു എന്താണ് പ്രബോധനങ്ങളോ ഒന്നുമല്ല, മറിച്ച് കർത്താവിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള, കർത്താവിന് ചുറ്റും നിന്നവർ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ, കർത്താവ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇത് നമ്മൾ വീണ്ടും അത് ഹൃദയത്തിൽ നിന്ന് നമ്മൾ പൗലോസ്ലീഹ പറയുന്നില്ലേ, ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നവൻ കർത്താവ് ദൈവം രക്ഷകനാകുന്നുവെന്ന്.
അധരം കൊണ്ട് ഏറ്റുപറയും.
അങ്ങനെ പറയാത്തവരിൽ പരിശുദ്ധാത്മാവ് ആവസിക്കുകയില്ല. അപ്പം അതുകൊണ്ട് വിശ്വാസ പരിശീലനം എന്ന് പറയുന്നത് ഇത് ഈ ഒരു ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു ദൈവ സാക്ഷ്യമാണ്. ജീവിതത്തിൻ്റെ പല ഫേസുകളിൽ അതിന് പല എന്താണ് അതിൻ്റെ ഒരു ഗ്രാവിറ്റി പറയാനായിട്ട് കഴിയും. അതായത് നമ്മൾ ചെയ്യുന്ന ജോലി, നമ്മൾ പഠിച്ച വിഷയം, നമ്മളായിരിക്കുന്ന ജീവിതാവസ്ഥ, ഇതൊക്കെ നമ്മളെ സ്വാധീനിക്കും. അപ്പോൾ ദൈവത്തെക്കുറിച്ച് പറയുന്നത് ഒട്ടും ഇഷ്ടമില്ലാതിരിക്കുന്ന ആളുകളാണ് എപ്പോഴും ചുറ്റുമിരിക്കുന്നതെന്ന് വിചാരിക്കുക. സംഭവിക്കുന്നത് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മളത് പറയാതെ വരും. കാരണം അവർക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാം, എന്നാ പിന്നെ പറയണ്ട. അപ്പോൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന ആൾ ഇവിടെ അങ്ങ് സൈലന്റ് ആവുകയാണ്. എന്താ വെച്ചാൽ ഈ സാഹചര്യങ്ങളും ഈ ആളുകളും ഇദ്ദേഹത്തെ കൊണ്ട് പറയിക്കാതെ ഇരിക്കുകയാണ്. അതിൻ്റെ വേറൊരു റിസൾട്ട്. എന്നാൽ ഏത് സമയത്തും ശ്ലീഹ പറയുന്നത് പോലെ ഏതൊരു അവസരത്തിലും കർത്താവ് രക്ഷകനാണെന്ന് പറയാൻ കഴിയുന്ന, അത് നമുക്ക് ഒരു ഒന്നിൽ പെന്തക്കോസ്ത് ശൈലി, അല്ലെങ്കിൽ ഒരു ശബ്ദവുമില്ല എന്നുള്ളതല്ല. There is a line in between. ഇതിനിടയിലൊരു space ഉണ്ട്. അതായത് നമ്മൾ ആരെയും ഒഫൻഡ് ചെയ്യാതെയും ആരെയും മുറിപ്പെടുത്താതെയും കർത്താവ് രക്ഷകനാണെന്ന് പറയാൻ നമുക്ക് എത്രയോ സാധ്യതയുണ്ട്. അത് ഉപയോഗിക്കണം. ഇപ്പം നമ്മുടെ അടുത്ത് വന്ന് നമ്മളെ വാദിച്ച് തോൽപ്പിച്ചേ അടങ്ങൂ എന്നൊരാളെ നിശ്ചയിച്ച് വന്നാൽ ഒരുപക്ഷെ വാദത്തിൻ്റെ പേരിൽ നമ്മൾ തോറ്റുപോയി എന്ന് ആൾക്ക് തോന്നിയേക്കാമെങ്കിലും ഉള്ളിൽ സ്വീകരിക്കണമെന്നില്ല. ഉണ്ടോ? അപ്പോൾ കർത്താവിനെക്കുറിച്ച് തത്വവും ജ്ഞാനവും ഒക്കെ പറഞ്ഞ് ഈ മറ്റേ ആളിനെ കീഴ്പ്പെടുത്തി ബുദ്ധിപരമായി അദ്ദേഹത്തെ എന്താണ് അദ്ദേഹത്തിൻ്റെ മേൽ വിജയം നേടിയെന്ന് നമ്മൾ കരുതുമ്പോൾ ഓർത്തോളുക, പാത്രം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കുന്നത് പോലെയാണ് അത് വന്നിരിക്കുന്നതെങ്കിൽ ഡസൻ ഗോയിങ് അല്ലേ? അപ്പോൾ നമ്മൾ വളരെ ആലോചിച്ച് വളരെ പ്രാർത്ഥിച്ചെടുക്കേണ്ട കാര്യമാണ് കർത്താവിനെക്കുറിച്ച് പറയുക. അത് കർത്താവിനെക്കുറിച്ച് പറയുന്നത് നമ്മുടെ ഒരു പേഴ്സണൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടി മാത്രമല്ല, അത് സ്വീകരിക്കപ്പെടുന്നതിന് വേണ്ടി കൂടിയാണ്. അപ്പം അതുകൊണ്ട് അതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ പാകപ്പെടുത്തി എടുക്കണം. അപ്പോൾ അത് വളരെ കരുതലോടുകൂടി പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. നിങ്ങൾ സൺഡേ സ്കൂളിൻ്റെ വിശ്വാസ പരിശീലനത്തിൻ്റെ വലിയ ഒരു അനുഭവം നിങ്ങൾ എല്ലാവരും നമ്മുടെ രൂപതാ തലത്തിലുള്ള കാര്യമായി നിങ്ങൾ പരിഗണിക്കുമ്പോൾ ഇതൊരു കർത്താവിന് കൊടുക്കുന്ന വലിയ ഒരു സ്നേഹത്തിൻ്റെ ഒരു അടയാളമായിട്ട് ഇതിനെ നിങ്ങൾ കാണണം. അതിൽ വലിയ അർത്ഥമുണ്ട്. കർത്താവിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത് അർത്ഥമില്ലാത്ത കാര്യമല്ല, ഒരു വാക്ക് പറഞ്ഞിട്ട് പോകുന്ന കാര്യമല്ല. അത് ജീവിതത്തിൻ്റെ ഒരു നിയോഗത്തിൻ്റെ പൂർത്തീകരണമാണ്. അപ്പം അതിൽ ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൽ പൗരോഹിത്യ ശുശ്രൂഷയെന്നോ സന്യാസമെന്നോ കുടുംബജീവിതമെന്നോ ഇക്കാര്യത്തിൽ വ്യത്യാസമില്ല. യേശു ക്രിസ്തു രക്ഷകനും നാഥനുമാണെന്ന് ലോകത്തോട് നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളിലൊക്കെ അനുവദനീയമായ രീതിയിൽ ആരെയും മുറിപ്പെടുത്താതെ നമ്മൾ പറയുക. അതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ പകർച്ച. വിശ്വാസം പകർന്ന് കൊടുക്കുന്നത്, വിശ്വാസം പരിശീലിപ്പിക്കുന്നത്. വിശ്വാസം പരിശീലിപ്പിക്കുന്നത് കുഞ്ഞുങ്ങളിൽ മാത്രമായി നമ്മൾ പരിമിതപ്പെട്ട് മനസ്സിലാക്കുന്നുവെങ്കിലും വിശ്വാസം മുതിർന്നവർക്കുമെല്ലാം പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പം അത് സൺഡേ സ്കൂൾ ഡയറക്ടറാണ് ആണല്ലേ? ആ, അപ്പോൾ
അസിസ്റ്റന്റ് ഡയറക്ടറാണ് പിന്നുള്ള അച്ഛൻ, അസിസ്റ്റന്റ് ഡയറക്ടർ അച്ഛന്.
ആണോ?
പിന്നെ അച്ഛന് മേഖല ഡയറക്ടറാണ്, പുൽപ്പള്ളി മേഖലയുടെ ചേലമ്പണത്.
അപ്പോൾ അതെല്ലാം ദൈവം നന്നായിട്ട് നടത്തട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞാനിടയ്ക്ക് ഇവിടെ വയനാട്ടിൽ വന്നിരുന്നു. നമ്മുടെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ആലോചനാ സമ്മേളനത്തിനൊക്കെ വന്നിരുന്നു.
ഉരുൾപൊട്ടലിൻ്റെ
അപ്പോൾ അത് നമ്മുടെ 100 വീടുകൾ പണിയുന്ന അതിൻ്റെ ഒരു ശ്രമത്തിലായിട്ട് ഇതെല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും നമ്മളുടെ 21-ാം തീയതി നമ്മുടെ പുനരൈക്യ വാർഷികത്തോടു കൂടി പാറശാല വെച്ച് നടത്തുമ്പോൾ നമ്മുടെ പുനരൈക്യ ശതാബ്ദിയുടെ തിരി തെളിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ 5 വർഷത്തെ ഒരുക്കം തുടങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ട് പഴയ MCYM പ്രസിഡന്റുമാരൊക്കെ വരണം. അപ്പോൾ അത് നിങ്ങൾ തരുന്നൊക്കെ വരുന്നില്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്
ഉണ്ടല്ലേ? അപ്പോൾ വർഗീസ് പിന്നെ ഇവിടെ സ്ഥിരമായിട്ടൊരു വരവുണ്ട് അല്ലേ?
ശരിയായിട്ട്
ഈ വർഗീസ് എൻ്റെ സ്റ്റുഡൻ്റാന്നുള്ളത് അറിയാമോ?
സെമിനാരിയുണ്ട് ഞങ്ങൾ.
പിന്നെ ഈ അച്ഛനും, ഈ അച്ഛൻ ശരിയായിട്ട് വന്നില്ലെങ്കിലും അച്ഛൻ എൻ്റെ സ്റ്റുഡൻ്റാണ് അല്ലേ? നിങ്ങളൊരു ബാച്ചാണോ? അല്ലല്ലോ, അല്ല
അല്ല അല്ല അല്ല അല്ല.
അല്ല, അച്ഛൻ്റെ സീനിയറാണോ?
ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക തിരുമനസ്സേ, പ്രിയമുള്ളവരെ.
അഭിവന്ദ്യ പിതാവിനെ യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റായിരുന്ന കാലഘട്ടം മുതൽ ഒട്ടനവധി പരിപാടികളിൽ ഞങ്ങൾക്ക് ഒന്നിച്ച് പ്രവർത്തിക്കുവാൻ ബത്തേരി ഭദ്രാസനത്തിൽ അവസരം കിട്ടിയിട്ടുണ്ട്. അഭിവന്ദ്യ പിതാവ് അതിൻ്റെ ആദ്യത്തെ ശുശ്രൂഷ മേഖല എന്ന് പറയുന്നത് ബത്തേരി മേഖലയായിരുന്നു. അതിന്നും ബത്തേരിയിൽ നിന്ന് വരുന്നവരെ ചേർത്ത് പിടിച്ച് ഹൃദയത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് നമുക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുന്ന വലിയ പിതാവിനെ ആദ്യം ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. നമുക്കറിയാം, വയനാടിൻ്റെ ഇപ്രാവശ്യം നമുക്ക് കേരളത്തിൽ എവിടെയും ഓണമില്ല. വയനാടിൻ്റെ വേദനയിൽ പങ്കുപറ്റിക്കൊണ്ട് അവൻ്റെ പിതാവ് അവിടെ വരികയും വയനാടിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും നമ്മളെ എല്ലാവരെയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. വിശ്വാസ പരിശീലന കേന്ദ്രത്തിൻ്റെ പേരിൽ നമ്മളെല്ലാവരുടെയും പേരിൽ അവൻ്റെ പിതാവിന് പ്രത്യേക നന്ദി അറിയിക്കുന്നു.
അതെ,
ഒന്നാമതിരിക്കുന്ന അംശവടി മാർ ഇവാനിയോസ് പിതാവിൻ്റെയാണ്. മുകളിലിരിക്കുന്ന മുടിത്തൊപ്പി പിതാവിൻ്റെയാണ്. രണ്ടാമത് ഗ്രിഗോറിയസ് പിതാവിൻ്റെ അംശവടി മുടിത്തൊപ്പി ബസേലിയസ് ബാവായുടെയാണ് മൂന്നാമതിരിക്കുന്ന ആ അംശവടി. ഇനി നാലാമതില്ലല്ലോ, ബ്ലാങ്ക് ഇട്ടിരിക്കുക. വന്നിട്ട് നമുക്ക് ഓരോരുത്തർക്ക്
ഓരോ കൊടുത്തിട്ട് പെട്ടെന്ന് താഴെ പോയിട്ടേ നിൽക്കുന്നു.
പെട്ടെന്ന് വാ ബാ ബാ. മാർ ഇവാനിയോസ് പിതാവിൻ്റെ പ്രാർത്ഥനയുണ്ട് കേട്ടോ അതിനകത്ത്.
ആ, അത് വളരെ നല്ല നന്നായിരിക്കുന്നു കേട്ടോ. അത് ഇപ്രാവശ്യം ഞങ്ങൾക്ക് എല്ലായിടത്തും കിട്ടിയായിരുന്നു, കുറച്ച് പേര് കൊണ്ടു കൊടുത്തായിരുന്നു അവിടെ.
കിട്ടിയതാണല്ലേ കേട്ടോ.
ഇതാ മോനെ, കൈ മുത്തിയിട്ട് മുത്തിയിട്ട് പോ.
രാജ്യമുണ്ട് എൻ്റെ പഴയ ഇടവക്കാരനാണ് കേട്ടോ,
അതെ അതെ, ഈങ്ങാപ്പുഴ.
ഹിന്ദി അധ്യാപകൻ.
അതെ,
സിസ്റ്ററിൻ്റെ പേരെന്തുവാ?
മയല,
ഈ ഏത് പ്രൊവിൻസാ?
ആന്ധ്ര പ്രൊവിൻസ്. ആന്ധ്ര പ്രൊവിൻസിൻ്റെ കോണ്ടാക്ട് നേഴ്സാണ് ചെറുതായി.
ആന്ധ്ര പ്രൊവിൻസ് ആണല്ലേ? ആ, ആന്ധ്രയുടെ ആണോ ഈ ചെതലയം?
ആ ചെറുതായി.
അപ്പോൾ അവിടെ വരുമ്പോൾ തെലുങ്ക് പറയണോ?
അത് എളുപ്പമുണ്ട്. എന്ത് ലൂ ഏതാ ലൂ ഏതാ.
ഞാൻ അവിടെ ഞാൻ ബിരിയാണിയായിരുന്നു അപ്പം ചെതലയത്ത്.
ആണോ?
ആ, അന്ന് മഠത്തിലെ സിസ്റ്റേഴ്സ് മൂന്നാല് പേരൊക്കെ ഉണ്ടായിരുന്നു.
ആ.
സിസ്റ്ററെ അപ്പം നമ്മുടെ
പഠിക്കുന്നുണ്ട്, സ്റ്റുഡൻറ്റുമാണ്, BEd.
അവിടുത്തെ നമ്മുടെ പള്ളിയുടെ ഇപ്പുറത്തുണ്ടായിരുന്ന ആദ്യത്തെ മഠം ഏതാ? പള്ളിയുടെ നേരെ ഈ കുമ്പിലുണ്ടായിരുന്ന നിങ്ങളുടെ മഠമാണ്.
അത് തന്നെ ഞാൻ FMM.
ഞാനത് ഉദാശ ചെയ്തത് അന്ന് തുടങ്ങിയപ്പോൾ ദിവനാശിസ്വാദം ഇല്ലായിരുന്നു.
ആ,
റിട്ടയർ ചെയ്തോ? ആണോ?
മരിയാനന്ദ ആണോ? പേര് മാറ്റിയില്ലേ? പേര് മാറ്റിയില്ലേ? അനിയത്തി എന്തി? ചേച്ചി എവിടെയാ? ആണോ? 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 നിങ്ങളുടെ കിളിവല്ലായിരുന്നു ആദ്യം? ആ, ആണോ? അവിടുന്ന് മാറിയില്ലേ? വരുവായോ? വരുവാ. വേണ്ട. ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ പ്രഭാതത്തിൽ അവിടുത്തെ മക്കളെ ഒരുമിച്ച് വിശ്വാസ പരിശീലനത്തിൻ്റെ നല്ല അനുഭവത്തിൽ അവിടുത്തെ സാന്നിധ്യത്തിലായിരിക്കുമ്പോൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവിനെ നൽകി അനുഗ്രഹിക്കണമേ. അഭിഷേകത്താൽ അവിടുന്ന് രൂപപ്പെടുത്തണമേ. കർത്താവ് രക്ഷകനും നാഥനും എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു ജനതയെ വാർത്തെടുക്കുവാൻ തക്ക വിധം ഇവരോരോരുത്തരുടെയും ഹൃദയത്തെ അവിടുന്ന് രൂപാന്തരപ്പെടുത്തണമേ. ക്രൂശിതനായ യേശുവിൽ അഭിമാനിക്കുകയും ഉത്ഥിതനായ കർത്താവിനെ കുറിച്ച് പ്രത്യാശയിൽ കഴിയുകയും ചെയ്യുന്ന ആരാധിക്കുന്ന ഒരു സമൂഹമായി ഇവരെ ഭരമേൽപ്പിച്ചിരിക്കുന്ന അവിടുത്തെ മക്കളെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ സഭാകേന്ദ്രത്തിലും ഭാഗ്യങ്ങളുടെ കലവറയിലുള്ള സന്ദർശനവും പ്രാർത്ഥനയുമെല്ലാം ഇവരുടെ ജീവിതത്തിന് എപ്പോഴും സ്ഥിരീകരിക്കപ്പെട്ട അനുഭവമായി അവിടുന്ന് രൂപപ്പെടുത്തണമേ. അമ്മേ മാതാവേ, അമ്മ പ്രാർത്ഥിക്കണമേ. ധന്യൻ മാർ ഈവാനിയോസ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവിൻ്റെ രക്ഷിക്കുന്ന നാമത്തിൽ പ്രാർത്ഥിക്കുന്നു സ്വർഗീയ പിതാവേ, പ്രാർത്ഥന കേട്ട് ഉത്തരമരുളുമാറാകണമേ.
ആമേൻ.
നിർത്തിയിടരുതേ മാതാവേ,
ഞങ്ങൾക്കായുള്ള അർച്ചന നീ ഏകാത്മജനോടർദ്ദിക്ക, ഞങ്ങളിലാർദ്രത നീടാൻ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനാം പുത്രൻ്റെ കൃപ പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും ആവാസവും നിങ്ങൾ ഓരോരുത്തരോടും നിങ്ങളുടെ കുടുംബങ്ങളോടും നിങ്ങളുടെ ശുശ്രൂഷകളോടും ബത്തേരി രൂപതയോടും ആ പ്രദേശത്തുള്ള എല്ലാ സുവിശേഷ ശുശ്രൂഷകളോടും എക്കാലത്തും കൂടെ ഇരിക്കുമാറാകട്ടെ.
ആമേൻ.
എൻ പ്രിയ യേശുവേ, എന്നാളും നീ മതി ജീവിതയാത്രയതിൽ. നാഥനായി നീ മതി. എൻ പ്രിയ യേശുവേ, എന്നാളും നീ മതി ജീവിതയാത്രയതിൽ. നാഥനായി നീ മതി. ഓളങ്ങളേറുമ്പോൾ, തോണിയുലയുമ്പോൾ, കര കാണാതലയുമ്പോൾ, ഭയമോടെ തുഴയുമ്പോൾ, ഓളങ്ങളേറുമ്പോൾ, തോണിയുലയുമ്പോൾ, കര കാണാതലയുമ്പോൾ, ഭയമോടെ തുഴയുമ്പോൾ, വിശ്വാസത്തോണിയിൽ അമരത്തു നീ മതി. കാരുണ്യവാരിധേ ചാരത്തും നീ മതി. എൻ പ്രിയ യേശുവേ, എന്നാളും നീ മതി ജീവിതയാത്രയതിൽ. നാഥനായി നീ മതി. സ്നേഹത്തിൻ താങ്ങുകൾ നൊമ്പരമേകുമ്പോൾ, മോഹത്തിൻ പാശങ്ങൾ ബന്ധനമാകുമ്പോൾ, സ്നേഹത്തിൻ താങ്ങുകൾ നൊമ്പരമേകുമ്പോൾ, മോഹത്തിൻ പാശങ്ങൾ ബന്ധനമാകുമ്പോൾ, നീ മതി എൻ ജീവദായക, ആശ്രിതവത്സല ആശ്വാസം നീ മതി. എൻ പ്രിയ യേശുവേ, എന്നാളും നീ മതി ജീവിതയാത്രയതിൽ. നാഥന നീ മതി. എൻ പ്രിയ യേശുവേ, എന്നാളും നീ മതി ജീവിതയാത്രയതിൽ. നാഥന നീ മതി. കാരുണ്യവാനാം പരിശുദ്ധ ദേവ, കാൽവരി നായകനേ. കാരുണ്യവാനാം പരിശുദ്ധ ദേവ, കാൽവരി നായകനേ. പാരിലെനിക്കായി ജീവൻ വെടിഞ്ഞത പാവന സ്നേഹിതനേ. പാരിലെനിക്കായി ജീവൻ വെടിഞ്ഞത പാവന സ്നേഹിതനേ. സ്നേഹസ്വരൂപനെ പാടി സ്തുതിക്കാം, നന്മകൾക്കായി നന്ദി കരേറ്റാം. ആത്മസ്വരൂപനെ പാടി പുകഴ്ത്താം, രാവും പകലും ആരാധിച്ചിടാം. കാൽവരി മേടതിൽ പാപിയെ നേടുവാൻ യാഗമായി തീർന്നതാം സ്നേഹം. കാൽവരി മേടതിൽ പാപിയെ നേടുവാൻ യാഗമായി തീർന്നതാം സ്നേഹം. കമർപ്പുള്ള മനസ്സിന് പുതുജീവനേകിടും കാൽവരി ക്രൂശിലെ സ്നേഹം.